നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പെസഹാ രഹസ്യത്തിന്റെ കൗദാശിക ആഘോഷമാണ്. പെസഹാ രഹസ്യത്തിന്റെ കൗദാശിക ആഘോഷം. അതിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു, വചന ശുശ്രൂഷയെക്കുറിച്ച് പഠിച്ചു. അതിനുശേഷം പഠിച്ചു ആരാധനക്രമത്തിലെ വാക്കും പ്രവൃത്തിയും അവിഭാജ്യമാണ് 1155-ൽ. അതൊന്നും കൂടി വായിച്ചിട്ട് നമ്മൾ 1156-ലേക്ക് പോകുന്നു. ആരാധനക്രമത്തിലെ വാക്കും പ്രവൃത്തിയും അവിഭാജ്യമാണ്. കാരണം അവ അടയാളങ്ങളും ഉപദേശവുമാണ്. അവ സൂചിപ്പിക്കുന്നവയെ അവ പൂർത്തിയാക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് വിശ്വാസം ഉണർത്തുമ്പോൾ അവിടുന്ന് ദൈവവചനത്തെ മനസ്സിലാക്കി തരിക മാത്രമല്ല ചെയ്യുന്നത്, പിന്നെയോ കൂദാശകളിലൂടെ അത് പ്രഘോഷിക്കുന്ന ദൈവത്തിന്റെ വിസ്മയനീയമായ കൃത്യങ്ങൾ, the wonders of God. ഞാൻ ഉയർത്തെഴുന്നേറ്റ കർത്താവാണ്. ആ ഉയർപ്പിന്റെ വചനം വായിക്കുമ്പോൾ നമ്മളിൽ ഉയർപ്പ് സംഭവിക്കും. ഹല്ലേലൂയ. അതാണ്, ഇത് വിശ്വസിക്കണം. ആ വിശ്വാസം കൂദാശകളിലൂടെ നമുക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് സുവിശേഷം വായിക്കുമ്പോൾ ആ അർത്ഥത്തിലാണ് സുവിശേഷത്തെ നമ്മൾ ഉൾക്കൊണ്ടേണ്ടത്. അത് അച്ഛന് ഇഷ്ടമുള്ളതെന്നല്ല വായിക്കണത്, അത് സഭയുടെ ഔദ്യോഗിക കർത്താവ് ഈശോ മിശിഹ തന്നെ അവിടെ സന്നിഹിതമാക്കുകയാണ്. അപ്പോൾ അവിടെ പറയുന്നൊരു കാര്യം, വിസ്മയനീയമായ കൃത്യങ്ങൾ സന്നിഹിതമാക്കുകയും ചെയ്യുന്നു, സന്നിഹിതമാക്കുകയും ചെയ്യുന്നു. പ്രിയപുത്രനാൽ പൂർത്തീകരിക്കപ്പെട്ട പിതാവിന്റെ കർമ്മം പരിശുദ്ധാത്മാവും സന്നിഹിതമാക്കുകയും പകർന്നു തരികയും ചെയ്യുന്നു. Praise the Lord. ഈ രോഗശാന്തി പ്രാർത്ഥിക്കണതിന്റെ എല്ലാം ആവശ്യം ഈ സുവിശേഷത്തിൽ വായിക്കുന്ന കാര്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരിലും സന്നിഹിതമാക്കപ്പെടണം. അത് വിശ്വസിച്ചാലാണ് നമ്മളൊരു ക്രിസ്ത്യാനി എന്നുള്ള വിശ്വാസത്തിന്റെ ശക്തമായ ഒരു ബോധ്യം നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ട് നമുക്കത് വിശ്വസിക്കാം. ഇനി അടുത്തത് ഈ ആരാധനക്രമത്തിലുള്ള ഗാനാലാപവും സംഗീതവുമാണ്. ഹല്ലേലൂയ. ഇതെല്ലാം പറയുമ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞു പോകാറുണ്ട്. ഗാനാലാപവും സംഗീതവും 1156. സാർവത്രിക സഭയുടെ സംഗീത പാരമ്പര്യം വിലമതിക്കപ്പെടാനാവാത്ത ഒരു നിക്ഷേപമാണ്. മറ്റേതൊരു കലയേക്കാളും ശ്രേഷ്ഠമാണത്.
ഈ ശ്രേഷ്ഠതയ്ക്കുള്ള കാരണം അത് വിശുദ്ധ സംഗീതത്തിൻ്റെയും വിശുദ്ധ വാക്കുകളുടെയും ഒരു സമ്മിശ്രമെന്ന നിലയിൽ ആഘോഷപൂർവമായ ആരാധനയ്ക്ക് അത്യാവശ്യമായ അഥവാ അവിഭാജ്യമായ ഒരു ഭാഗമായി തീരുന്നു എന്നതാണ്. സാക്രസാന്റം കൺസീലിയം, രണ്ടാം വത്തിക്കാൻ സൂനഹദോസിലെ ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു പ്രബോധനമാണ് ആരാധനക്രമത്തെക്കുറിച്ചുള്ള സാക്രസാന്റം കൺസീലിയം എന്ന ആ സാക്രസാന്റം കൺസീലിയത്തിലെ 112-ാമത്തെ പ്രബോധനമാണ് ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്നത്. തുടർന്ന് പഠിപ്പിക്കുന്നത് നിവേശിതങ്ങളായ സങ്കീർത്തനങ്ങളുടെ രചനയും മിക്കപ്പോഴും സംഗീതോപകരണങ്ങളോട് കൂടെയുള്ള ആലാപവും പഴയ ഉടമ്പടിയുടെ ആരാധനാഘോഷങ്ങളോട് ദൃഢമായി ബന്ധിക്കപ്പെട്ടിരുന്നു. സഭ ഈ പാരമ്പര്യത്തെ തുടരുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നു. സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൻ്റെ മധുരഗീതങ്ങൾ പാടിക്കൊണ്ട് പരസ്പരം സംഭാഷണം നടത്തുവിൻ. പൗലോസ് ശ്ലീഹായുടെ പ്രബോധനമാണ്. പാടുന്നവൻ രണ്ട് പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ അഗസ്തീനോസിൻ്റെ പ്രബോധനമാണത്. പാടുന്നവൻ രണ്ട് പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു. നമുക്ക് സങ്കീർത്തനങ്ങളിൽ തന്നെ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, വാദ്യമേളങ്ങളോടെ കർത്താവിനെ സ്തുതിക്കുവിൻ എന്ന്. അതുകൊണ്ട് സങ്കീർത്തനങ്ങളിൽ വാദ്യമേളങ്ങളോടെ കിന്നരവും തമ്പുരുവും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് പാടി കർത്താവിനെ സ്തുതിക്കുക. അപ്പോൾ അങ്ങനെ ഇസ്രായേലിൻ്റെ കാലം മുതൽ തന്നെ ദൈവ ആരാധനയ്ക്ക്, ദൈവത്തെ ആരാധിക്കുന്നതിന് വാദ്യമേളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വലിയ സംഗീതത്തോടെയാണ് ആരാധിച്ചു പോകുന്നത്. അത് ദൈവത്തിന് വളരെ പ്രീതികരമായ ഒന്നാണത്. അതുകൊണ്ടാണ് കാന്തലമേസ എന്ന് പറഞ്ഞാൽ പാട്ടുകുർബാന, റാസ എന്ന് പറഞ്ഞാൽ ഏറ്റവും ആഘോഷകരമായ കുർബാനക്രമമാണ് റാസ. അപ്പോൾ ആ റാസക്രമത്തിൽ എല്ലാം ഗാനമാണ്. ഇവൻ സുവിശേഷം വായിക്കുന്നതും ഒരു ട്യൂണിലാണ് വായിക്കുന്നത്. ആദിമ സഭയിൽ അല്ലെങ്കിൽ ഇപ്പോഴും പല റീത്തുകളിലും ആ കുർബാനയുടെ ഇടയിലുള്ള സങ്കീർത്തനം ഇങ്ങനെ ചുമ്മാ വായിക്കുകയല്ല. അങ്ങനെ വായിച്ചാൽ പോരാ സങ്കീർത്തനം. 149:2, കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന് പുതിയ കീർത്തനങ്ങൾ ആലപിക്കുവിൻ, വിശുദ്ധരുടെ സമൂഹത്തിൽ അവിടുത്തെ പാടി പുകഴ്ത്തുവിൻ.
ഇസ്രായേൽ തൻ്റെ സൃഷ്ടാവിൽ സന്തോഷിക്കട്ടെ, സീയോൻ രാജാവിൽ ആനന്ദിക്കട്ടെ. നൃത്തം ചെയ്തുകൊണ്ട് അവർ അവിടുത്തെ നാമത്തെ സ്തുതിക്കട്ടെ. തപ്പുകൊട്ടിയും കിന്നരം മീട്ടിയും അവർ അവിടുത്തെ സ്തുതിക്കട്ടെ. സങ്കീർത്തനം 149:3. 149 ആകുമ്പോഴേക്കും അവസാന ഭാഗമായി സങ്കീർത്തനങ്ങളുടെ. അതുപോലെ 71-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, എൻ്റെ ദൈവമേ, അങ്ങയുടെ വിശ്വസ്ത നിമിത്തം ഞാൻ അങ്ങയെ വീണ വായിച്ച് പുകഴ്ത്തും. ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവനെ കിന്നരം മീട്ടി ഞാൻ അങ്ങയെ സ്തുതിക്കും. വിശുദ്ധ കുർബാനയിൽ പ്രത്യേകിച്ച് ആരാധനക്രമത്തിലുള്ള ഗാനങ്ങൾ നമുക്കിഷ്ടമുള്ള ഗാനങ്ങൾ പാടാനല്ല, നമ്മൾക്ക് ഇഷ്ടമുള്ള കാസറ്റിലെയോ ആരെങ്കിലും എഴുതിയ പാട്ടുകൾ പാടാൻ പാടില്ല ആരാധനക്രമത്തിൽ. അതൊക്കെ നമ്മളുടെ എന്തോ ഒരു അജ്ഞതയാണ്, എന്ത് പറയാനാണ്, അറിയാൻ തോന്നുകയാണ്. തക്സയിൽ കുർബാന പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന ആ ഗാനങ്ങൾ തന്നെ എന്തുകൊണ്ട് പാടിക്കൂടാ? അപ്പോൾ അത് പാടണം. അത് സാർവത്രിക സഭയുടെ സമ്പത്താണത്. എൻ്റെ അടുത്തൊരു പുസ്തകം ഉണ്ടായിരുന്നു, അത് മാർ അപ്രേമിൻ്റെ പുസ്തകമാണ്. മാർ അപ്രേം പരിശുദ്ധാത്മാവിൻ്റെ വീണ എന്നാണ് പറയപ്പെടുന്നത്. അതായത് നമ്മുടെ ആരാധനാക്രമത്തിൽ ഇന്ന് നമ്മൾ പാടുന്ന നിരവധി ഗാനങ്ങൾ സഭാപിതാക്കന്മാരുടെ കാലം മുതൽ അവർ ട്യൂൺ കൊടുത്ത് അവർ പാടി അവർക്ക് ആത്മാവ് പ്രേരിപ്പിച്ചതാണ്. അങ്ങനെ മാർ അപ്രേമിൻ്റെ ഒരു ഗീതമാണ് ദേവാലയത്തിൽ നിന്റെ കർമ്മങ്ങൾ കണ്ട കണ്ണുകൾ, ലോകാവസാന നാളിൽ ആകാശമാറിൽ നിന്റെ ആരമ്യകാന്തി കാണണം. ഇത് നമ്മൾ കുഞ്ഞുനാളിലേ കേട്ട് കേട്ട് നമ്മുടെ ഹൃദയം ജ്വലിച്ചിട്ടുള്ളതാണ്. ഇതിന് പകരം ഏതെങ്കിലും ഒരു പാട്ട് പാടാൻ പറ്റുമോ? പറ്റുമോ? ഇതിന് പകരം വേറെ എന്ത് പാടാൻ പറ്റും? അപ്പോൾ ഇത് മാർ അപ്രേം എഴുതിയിരിക്കുന്നതാണ്. അപ്പം അത് എനിക്കതറിയില്ലായിരുന്നു. ഈ കറ്റേന അവിടെയൊക്കെ പഠിക്കുന്ന കാലത്ത് ഞാൻ ഈ പിതാക്കന്മാരുടെ പുസ്തകങ്ങൾ അന്വേഷിച്ച് നടന്നപ്പോൾ ഒരു പുസ്തകം എനിക്ക് കിട്ടി, മാർ അപ്രേമിൻ്റെ പുസ്തകം. അതിൻ്റെ ആദ്യം തന്നെ എഴുതിയിരിക്കുന്നത് ഈ ഗാനമാണ്, അതിൻ്റെ ഇംഗ്ലീഷാണ്. ആ പുസ്തകം എൻ്റെ അടുക്കൽ നിന്ന് ഒരു വലിയ അച്ഛൻ വളരെ അതെനിക്ക് കിട്ടിയേ തീരുമെന്ന് പറഞ്ഞ് അടിച്ചെടുത്തു. മൈക്കിൾ പനച്ചിക്കലച്ഛൻ അത് കണ്ടപ്പോൾ ഇതെനിക്ക് വേണം തോമസ് പോൾ ചെയ്തു. ഞാൻ പറഞ്ഞു, എടുത്തോ അച്ഛോ, എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതാണ്, കർത്താവ് നമുക്ക് തരും. അങ്ങനെ അത് അച്ഛന് കൊടുത്തു. അപ്പോൾ സംഗീതത്തിലും ഗാനത്തിലും എല്ലാം വളരെയധികം കഴിവുള്ളവരാണല്ലോ അവർ.
അപ്പം നമ്മൾ കുർബാന പുസ്തകത്തിലുള്ള ഗാനങ്ങൾ പാടി കുർബാന അർപ്പിക്കണം, വേറെ ഗാനങ്ങൾ ആലപിക്കരുത്. അത് ഇപ്പോൾ സീറോ മലബാർ സഭയിൽ കണിശമായിട്ട് അത് പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ മനസ്സിലാകാത്തതുകൊണ്ടാണ് നമ്മൾക്ക് ദൈവാനുഭവമില്ലാത്തത്. ഉദാഹരണത്തിന്, സർവാധിപനാം കർത്താവേ നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഇതിന് പകരം വേറെ എന്തെങ്കിലും പാടാമോ? പാടാൻ പാടില്ല. അവിടെ അതിൽ പറഞ്ഞിരിക്കുന്ന രഹസ്യം എന്താണ്? അത് ഗദ്യരൂപത്തിൽ പിന്നെ പറയുന്നുണ്ട്. എന്നാൽ പിന്നെ ഗദ്യരൂപത്തിൽ പറഞ്ഞാൽ പോരെ? അതാണ് പാടുന്നവൻ ഇരട്ടി പ്രാർത്ഥിക്കുന്നു. അഗസ്തീനോസ്. ഈ അഗസ്തീനോസാണ് ഈ എല്ലാ സങ്കീർത്തനങ്ങളെക്കുറിച്ചും വളരെ വിദഗ്ധമായ വ്യാഖ്യാനം ഉണ്ടാക്കിയിരിക്കുന്നത്. ഏറ്റവും വലിയ വ്യാഖ്യാനം, 150 സങ്കീർത്തനത്തിനെയും ക്രിസ്തു കേന്ദ്രീകൃതമായ വ്യാഖ്യാനമുണ്ടാക്കിയത് വിശുദ്ധ അഗസ്തീനോസാണ്. ആ വിശുദ്ധ അഗസ്തീനോസിൻ്റെ ഉദ്ധരണിയാണ് ഇതിൻ്റെ അവസാനം എഴുതിയിരിക്കുന്നത്. പാടുന്നവൻ 2 പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത് ഈശോയുടെ വചനം ഉപയോഗിച്ച് പാടുകയാണെങ്കിലോ? അങ്ങനെയാണ് എനിക്ക് ഒരു ബോധ്യമുണ്ടായത്. ഞാൻ ആദ്യം ഗാനങ്ങൾ എഴുതിയപ്പോൾ എൻ്റെ ഗാനം കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പറയും, ഇതെന്തിട്ട് എഴുത്താണ്, ഇത് സുവിശേഷത്തിലെ വചനം അങ്ങനെ തന്നെ എഴുതി വച്ചിരിക്കണം. ഉദാഹരണത്തിന്, അളന്നല്ല അളന്നല്ല അവൻ ആത്മാവിനെ നൽകുന്നത്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അളന്നല്ല. പക്ഷേ അതും പിന്നെ നിർത്തേണ്ടി വന്നു. വേറൊരു പാട്ട് ഓർക്കുകയാണ്, ആകാശത്തിലെ പക്ഷികളെ ഒന്ന് നോക്കൂ, കുക്കു കുക്കു, ആകാശത്തിലെ പക്ഷികളെ ഒന്ന് നോക്കൂ, ഒന്ന് നോക്കൂ, വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല, കളപ്പുരകളിൽ ശേഖരിക്കുന്നുമില്ല, സ്വർഗസ്ഥനായ പിതാവ് അതിനെ തീറ്റി പോറ്റുന്നു. അതിൻ്റെ ആരംഭം ഇങ്ങനെയാണ്, ആകുലരാകേണ്ട നിങ്ങൾ ആകുലരാകേ. അപ്പം ഈശോ പറഞ്ഞ വചനം തന്നെ ഗാനരൂപത്തിൽ പാടുമ്പോൾ എന്തോ ഒരു വലിയ അനുഭവമാണ്. പിന്നീടാണ് ഈശോ പറഞ്ഞത്, ഇനി നീ പാട്ട് എഴുതണ്ട, ഞാൻ എഴുതിയിരിക്കുന്ന സങ്കീർത്തനങ്ങൾ എന്താ നിങ്ങൾ പാടാത്തത്? അങ്ങനെയാണ് പിന്നെ നമ്മൾ മറ്റ് ഞാൻ എഴുതിയ പാട്ടുകളൊക്കെ നിർത്തി സങ്കീർത്തനങ്ങൾ പാടാൻ തുടങ്ങിയത്.
അപ്പോഴല്ലേ ക്രിസ്തു രഹസ്യം ശരിക്ക് മനസ്സിലാകാൻ തുടങ്ങിയത്. സങ്കീർത്തനങ്ങളിലാണ് ക്രിസ്തു രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ലത്തീൻ കുർബാനയിലായാലും സുറിയാനി കുർബാനയിലായാലും ആ സങ്കീർത്തനത്തിൻ്റെ സ്ഥാനത്ത് പലരും വേറെ പാട്ടുകൾ പാടാറുണ്ട്. അത് വലിയ തെറ്റാണത്, വലിയ തെറ്റാണത്, വലിയ തെറ്റാണ്. അതാണ് ഇവിടെ പറയുന്നത്, സാർവത്രിക സഭയുടെ സംഗീത പാരമ്പര്യം വിലമതിക്കപ്പെടാനാവാത്ത ഒരു നിക്ഷേപമാണ്. മറ്റേതൊരു കലയെക്കാളും ശ്രേഷ്ഠമാണത്. ഈ ശ്രേഷ്ഠതയ്ക്കുള്ള കാരണം അത് വിശുദ്ധ സംഗീതത്തിൻ്റെയും വിശുദ്ധ വാക്കുകളുടെയും, വിശുദ്ധ വാക്കുകൾ എന്ന് പറഞ്ഞാൽ ദൈവവചനത്തിൻ്റെയും ഒരു സമ്മിശ്രമെന്ന നിലയിൽ ആഘോഷപൂർവമായ ആരാധനയ്ക്ക് അത്യാവശ്യമായ അഥവാ അവിഭാജ്യമായ ഒരു ഭാഗമായി തീരുന്നു എന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് പെസഹാ രഹസ്യങ്ങളുടെ കൗദാശിക ആഘോഷത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും ദേവാലയത്തിൽ ഗാന ശുശ്രൂഷ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ രഹസ്യം മനസ്സിലാക്കിയിട്ട് നമ്മളെ ആളുകൾക്ക് ഇഷ്ടമുള്ള പാട്ടല്ല അവിടെ വേണ്ടത്. കർത്താവ് കുർബാനക്രമത്തിൽ ഉള്ള പാട്ടുകൾ. ഉദാഹരണത്തിന് ഇപ്പോൾ സീറോ മലബാർ കുർബാനയിലെ ഒരു പാട്ടാണ്, റാസ കുർബാനയിലാണ് അത് പാടുന്നത് അധികം. എഴുതി നരകുല രക്ഷകരാം മിശിഹാനാഥൻ തന്മൊഴികൾ സുവിശേഷത്തിൻ തിരുഗ്രന്ഥം പരിശുദ്ധാത്മനിവേശിതമായി യൂദയ സഭയിൽ മത്തായി.
എഴുതി നരകുല രക്ഷകനാ മിശിഹാരാജൻ തന്മൊഴികൾ സുവിശേഷത്തിൻ തിരുഗ്രന്ഥം പരിശുദ്ധാത്മനിവേശത്താൽ യൂദയ സഭയിൽ മത്തായി, മർക്കോസ് റോമിലെ ജനതയ്ക്കായി, ലൂക്കാ സഭയിൽ യോഹന്നാൻ എഫേസൂസിൽ, നാഥാ ജനതയെ ഗ്രന്ഥം ധ്യാനിപ്പൂ നിൻ മഹിമകളെ മണ്ണിതിൽ വാഴ്ത്തി നമിക്കുന്നു.
Very good. സഭയിൽ മത്തായി, റോമിലെ ജനതയ്ക്കായി, ഈജിപ്തിലെ സഭയിൽ യോഹന്നാൻ എഫേസൂസിൽ.
എന്തോരഭിഷേകമാണത്! ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടോ? എത്ര നാളായി ഇതൊക്കെ കേട്ടിട്ട്? ഇതൊക്കെ ആരൊക്കെയെങ്കിലും പാടിക്കൂടെ? കുർബാനയിൽ വിശുദ്ധ വചനം വായിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും പാട്ട് പാടാനല്ല, സഭയുടെ ആരാധനാക്രമത്തിലുള്ള ഗാനങ്ങൾ തന്നെ പാടണം. ഇനി അങ്ങനെ ഒന്നും കേൾക്കണില്ലെങ്കിൽ നമുക്ക് തന്നെ ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് പാടി കർത്താവിനെ ആരാധിക്കാം. സ്നേഹമുള്ളവരെ, അപ്പം ഗാനാലാപവും സംഗീതത്തെക്കുറിച്ച് നമ്മളിത് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ കുർബാനയിൽ ഉള്ള ഗാനങ്ങൾ അതിൽ സഭ പഠിപ്പിക്കുന്ന തക്സയിലുള്ള പാട്ടുകളെ പാടാവൂ, മറ്റൊന്നും പാടരുത്. അതൊന്ന്. പിന്നെ സാധിക്കുന്ന മാതിരി അത് സംഗീത ഉപകരണങ്ങളോടുകൂടി പാടാം. പ്രത്യേകിച്ച് സങ്കീർത്തനങ്ങൾ പാടണം. സങ്കീർത്തനങ്ങൾ പറയല്ല, സങ്കീർത്തനം എന്നാണ് അതിൻ്റെ പേര്. പലരും എനിക്ക് പറയാറുണ്ട്, ബ്രദറെ ആ പാട്ട് രൂപത്തിലുള്ള സങ്കീർത്തനം എനിക്കൊന്ന് അയച്ചു തന്നേന്ന്. ഞാൻ പറഞ്ഞു, സങ്കീർത്തനം എല്ലാം പാട്ട് രൂപത്തിലാണ്, അത് ഗദ്യത്തിലാണെന്ന് ആരാ പറഞ്ഞേ? എനിവേ, അപ്പോൾ നമ്മളിവിടെ നമ്മുടെ വിശ്വാസത്തിന് മാറ്റുകൂട്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ആരാധനാക്രമത്തിലുള്ള ഗാനങ്ങളെ തിരസ്കരിക്കാതെ അതിനെ ഹൃദയത്തിൽ സ്വീകരിക്കണം. അത് സഭയുടെ വളരെ പ്രധാനപ്പെട്ട ഒരഭിഷേകത്തിൻ്റെ പ്രസരണമാണത്. ഒന്നുകൂടി വായിക്കാം. സാർവത്രിക സഭയുടെ സംഗീത പാരമ്പര്യം. അപ്പോൾ ഈ സംഗീത പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പരിശുദ്ധാത്മാവിൻ്റെ വീണ എന്നറിയപ്പെടുന്ന വിശുദ്ധ അല്ലെങ്കിൽ മാർ അപ്രേം, അതുപോലെ നിരവധി വിശുദ്ധന്മാർ വളരെ വലിയ സംഗീതജ്ഞരും കവിതാത്മകമായിട്ട് വിശുദ്ധ രഹസ്യങ്ങളെ പകർന്നു തന്നതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ കുർബാനയും എല്ലാ റീത്തുകളിലുള്ള കുർബാനയ്ക്ക് അത്രയ്ക്ക് വലിയ അഭിഷേകമുണ്ടാവുന്നത്. എപ്പോഴും എൻ്റെ മനസ്സിലിപ്പോൾ വരുന്നൊരു വരി ഇതാണ്, മലങ്കര കുർബാന ഇത് പറയാമോ? ഇത് പറയാറുണ്ടോ അവിടെ? പറയല്ല, പാടാതെ കുർബാന ആരംഭിക്കാറില്ല. എന്താണ്? വെളിവു നിറഞ്ഞോരീശോ നിൻ വെളിവാൽ കാണുന്നു, വെളിവീനടിയാരഖില താരമതാം വെളിവും നീ. കണ്ടോ, ഈ വെളിവല്ലേ നമുക്ക് ആവശ്യം, ഈ ജ്ഞാനം. ഓക്കെ, ഈ ശ്രേഷ്ഠതകൾക്കുള്ള കാരണം അത് വിശുദ്ധ സംഗീതത്തിൻ്റെയും വിശുദ്ധ വാക്കുകളുടെയും ഒരു സമ്മിശ്രമെന്ന നിലയിൽ ആഘോഷപൂർവമായ ആരാധനയ്ക്ക് അത്യാവശ്യമായ, കണ്ടോ, ആരാധന എന്ന് പറഞ്ഞാൽ അവിടെ ഈ സംഗീതം വേണം, അല്ലെങ്കിൽ ഈ ഗാനം വേണം. അത്യാവശ്യം ആയ എന്ന് കഴിഞ്ഞിട്ട് വീണ്ടും പറയാണ് അഥവാ അവിഭാജ്യമായ. ഇപ്പം എത്ര പ്രാവശ്യമാണ് ഈ അവിഭാജ്യം എന്നുള്ളത് ഈ പാരഗ്രാഫുകളിൽ വന്നേക്കണത്? ഒരു ഭാഗമായി തീരുന്നു എന്നതാണ്. നമ്മൾ ഭയങ്കര ഒച്ചയുണ്ടാക്കി വലിയ ബോക്സൊക്കെ വെച്ചുകൊണ്ട് വലിയ മെക്കാനിക്കൽ മ്യൂസിക് എടുക്കണതിലല്ല കാര്യം. മെക്കാനിക്കൽ ഇൻസ്ട്രുമെൻ്റ് വെച്ചുകൊണ്ട് സ്റ്റേജിൽ ഭയങ്കര വലിയ സ്പീക്കർ വെച്ചുകൊണ്ട് മനുഷ്യൻ്റെ ചെവി പൊട്ടുന്ന രീതിയിൽ പാട്ടുപെട്ടി ഉണ്ടാക്കണതിലല്ല അഭിഷേകം. That is wrong. അതാണ് ഇന്നത്തെ പ്രശ്നം. നമ്മൾ വിചാരിക്കണോ അതിലൂടെ പിശാചൊക്കെ ഓടിപ്പോകുന്ന വിചാരിക്കണേ. എന്ത് പറയാനാ, എൻ്റെ കർത്താവേ കരുണയായിരിക്കണമേ. ഇനി നിവേശിതങ്ങളായ സങ്കീർത്തനങ്ങളുടെ രചനയും മിക്കപ്പോഴും സംഗീത ഉപകരണങ്ങളോട് കൂടെയുള്ള ആലാപനവും പഴയ ഉടമ്പടിയുടെ ആരാധനാഘോഷങ്ങളോട് ദൃഢമായി ബന്ധിക്കപ്പെട്ടിരുന്നു. സഭ ഈ പാരമ്പര്യത്തെ തുടരുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നു. അതാണ് പൗലോസ് ശ്ലീഹയുടെ ലേഖനത്തിൽ തന്നെ പറയുന്നതാണ്, സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയഗീതങ്ങളാലും പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിന് മധുരഗീതങ്ങൾ പാടിക്കൊണ്ട് പരസ്പരം സംഭാഷണം നടത്താൻ. നമ്മൾ സംഭാഷണം നടത്തുമ്പോഴും പാടുന്നവൻ രണ്ട് പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു. Praise the Lord. നമുക്കിവിടെ നിർത്താം. നമുക്കൊരിക്കൽ കൂടി സ്തുതിച്ച് നന്ദി പറയാം. ഹല്ലേലൂയാ, ഹല്ലേലൂയ. എല്ലാവരും മൈക്ക് തുറന്ന് സ്തുതിക്കാം ഇപ്പോൾ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah,
Praise you, Jesus. Thank you, Lord. Hallelujah, Lord. Praise you, Jesus. Thank you, Jesus.
പ്രബോധനങ്ങൾ
Shalabala, halabala, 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 halabala. Now, shalabala, labalaba. Now the English section begins. You have to go? Yeah, okay. Shalabala, halabala, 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 halabala. Praise you, Jesus. Thank you, Jesus. Praise you, Lord. Lord. Praise the Lord. Praise the Lord.
Praise the Lord.
ഇന്നത്തെ ശുശ്രൂഷയിൽ നിങ്ങൾക്ക് കിട്ടിയ ഉൾക്കാഴ്ചകളും അല്ലെങ്കിൽ രോഗശാന്തികൾ നിങ്ങൾ ദയവ് ചെയ്ത് എന്നെ ഇൻഫോം ചെയ്താൽ നന്നായിരിക്കും.